നമസ്കാരം. ഹാവു, ആശ്വാസമായി. ആശ്വാസമായി എന്ന് പറഞ്ഞാൽ ആശ്വാസമായി. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇത് ഇപ്പോ സാധ്യമായിരിക്കണു. അതായത് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചില കാര്യങ്ങളിലെല്ലാം ചില ഉപകാരങ്ങൾ ചെയ്ത മാന്യനായ ഒരു ജഡ്ജി തന്നെയായിരുന്നു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് മണികുമാർ. ഇദ്ദേഹം ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസായി ഇരുന്ന ആള് തന്നെയാണേ. അപ്പോ ഈ സമയത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പിണറായി വിജയൻ സർക്കാരിനെതിരെ സ്പ്രിംഗ്ലർ അഴിമതി, വെബ്കോ ആപ്പ്, അതുപോലെ തന്നെ പമ്പ മണൽക്കടത്ത് ഇത്യാദി ചില കാര്യങ്ങളുമായി ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. എന്നാൽ സർക്കാരിനെ ദോഷകരമായി ബാധിക്കുന്ന ഇത്തരം ഒരു ഹർജിയും തീരുമാനമെടുക്കാതെ ജസ്റ്റിസ് മണികുമാർ അങ്ങോട്ട് മാറ്റിവെക്കുകയായിരുന്നു. അതായത് പിണറായി വിജയൻ സർക്കാരിനെ നിലനിർത്തുന്ന രീതിയിൽ, സംരക്ഷിക്കുന്ന രീതിയിൽ ചില തീരുമാനങ്ങളൊക്കെ ജസ്റ്റിസ് മണികുമാർ എടുത്തു എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയും പറയണേ. പക്ഷേ പിണറായി വിജയൻ ഇതൊന്നും കേട്ട് പിന്മാറാൻ സാധ്യമായിരുന്നില്ല. അദ്ദേഹം വലിയൊരു കാര്യം കൂടി വേറെ ചെയ്തു. അതായത് ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതിയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് ചിട്ടപ്പടിയുള്ള കാര്യങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട്, സാധാരണ ഹൈക്കോടതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസോ ജസ്റ്റിസ്മാരെല്ലാം വിരമിക്കുന്ന സമയത്ത് അവർക്ക് യാത്രയയപ്പ് കൊടുക്കുക ഈ കോടതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ അതിന്റെ ചിട്ടവട്ടങ്ങളിലുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഇവിടെ ഇപ്പോ ദാ ചട്ടം ലംഘിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പതിവിന് വിപരീതമായി മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനും കുടുംബവും അടുത്ത ചില മന്ത്രി പുങ്കവന്മാരെല്ലാം അടക്കം തിരുവനന്തപുരത്ത് ലീല ഹോട്ടലിൽ ചെന്ന് ഒരു യാത്രയയപ്പ് കൊടുക്കുകയുണ്ടായി. ആർക്ക്? ഈ ചീഫ് ജസ്റ്റിസിന്. അപ്പോൾ തന്നെ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളടക്കം ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസിന് ഇത്ര വിപുലമായ രീതിയിൽ ഒരു യാത്രയയപ്പ് കേരള സർക്കാർ കൊടുക്കുന്നത്. അല്ലെങ്കിൽ നാളിതുവരെയും ഉണ്ടായിരുന്നിട്ടില്ല ഇങ്ങനെ ഒരു യാത്രയയപ്പ്. പക്ഷെ അന്ന് മറ്റൊന്നുകൂടി പ്രതിപക്ഷ നേതാവും മറ്റുള്ള രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല, ഇനി വരുന്ന ആളുകളിൽ ഈ ജസ്റ്റിസിനെ, അതായത് ഹൈക്കോടതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസായി വിരമിച്ച ഈ മണികുമാറിനെ നമുക്ക് നാളെ മറ്റേതെങ്കിലും ഉന്നത പദവികളിൽ കാണാൻ സാധിക്കും. അതാണ് ഇപ്പോൾ സാർത്ഥകമായിരിക്കുന്നത്. കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി ജസ്റ്റിസ് മണികുമാറിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരോധിക്കുകയുണ്ടായി. എന്നാൽ ഇതിനെതിരെ വിയോജനക്കുറിപ്പോടുകൂടി പ്രതിപക്ഷ നേതാവ് ഗവർണർക്കൊരു കത്തെഴുതുകയുണ്ടായി. അതായത് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മണികുമാർ തന്റെ പ്രവർത്തന കാലയളവിൽ നടത്തിയിട്ടുള്ള നിയമവ്യവഹാരങ്ങൾ നിഷ്പക്ഷമായിരുന്നോ എന്നുള്ള ഒരു വിയോജനക്കുറിപ്പോട് കൂടി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഗവർണർക്ക് ഒരു കത്തയച്ചിരുന്നത്. എന്തായാലും ഇത് ഒച്ചപ്പാടായി പുകിലായി, എന്നാ പിന്നെ ഈ ബില്ല് ഗവർണർക്ക് അയക്കാം, ഗവർണർ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും വിചാരിച്ചിരുന്നത്. അങ്ങനെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മണികുമാറിനെ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിച്ചുകൊണ്ടുള്ള ഈ ബില്ല് നേരെ ഗവർണർക്ക് വിട്ടു. ഗവർണർ ഇതിലൊരു തീരുമാനമെടുക്കട്ടെ എന്ന്.
എന്നാൽ മുഖ്യമന്ത്രിയും സർക്കാരുമായി നിരന്തരം ശണ്ടയിൽ ഏർപ്പെട്ടിരുന്ന ഗവർണറാവട്ടെ ഈ ബില്ല് അവിടെ പിടിച്ചു വച്ചു. ഇത് അദ്ദേഹം ഒപ്പിടാതെ വച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ എട്ടാം തീയതിയാണ് ഇങ്ങനെ ചീഫ് ജസ്റ്റിസിനെ മനുഷ്യാവകാശ കമ്മീഷനായി നിയമിച്ചുകൊണ്ടൊരു ഉത്തരവ് വരുന്നത്. എന്നാൽ ഈ ബില്ലിൽ ഗവർണർ ഒപ്പിട്ടാലേ അത് നിയമമാകുന്നുള്ളൂ, ഗവർണർ ഒപ്പിട്ടാലേ ഇത്തരം നിയമനങ്ങൾ തീരുമാനമാകുന്നുള്ളൂ. ഗവർണർ അതിൽ ഒപ്പിട്ടില്ല. എന്നാൽ ഗവർണർ ഈ ബില്ലിൽ ഒപ്പിട്ടിരിക്കുന്നു. ചീഫ് ജസ്റ്റിസ് മണികുമാറിന്റെ നിയമനം ശരിവെച്ചുകൊണ്ട് അദ്ദേഹം ഉത്തരവിട്ടിരിക്കുന്നു. അതായത് മനുഷ്യാവകാശ കമ്മീഷനായി ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ അവരോധിതനായിരിക്കുന്നു. ഇനി യാതൊരു നിയമ തടസ്സങ്ങളും അതിലില്ല എന്ന് തന്നെയാണ്. അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ചില സന്ദർഭങ്ങളിലെല്ലാം ചില ഉപകാരങ്ങൾ ചെയ്തതിന്റെ ഉപകാരസ്മരണയായി തന്നെയാണ്, അതായത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയായി തന്നെയാണ് പിണറായി വിജയൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മണികുമാറിനെ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് അടുത്ത് നിൽക്കുന്ന ആളുകൾക്കെല്ലാവർക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ അതേപടി തന്നെ ചോദ്യം ചെയ്യാതെ നിർവഹിച്ചു കൊടുക്കുന്ന ഏതെല്ലാം ഉദ്യോഗസ്ഥരുണ്ടോ അവരെല്ലാം ഉദ്യോഗസ്ഥരിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അവർക്കെല്ലാം അർഹിക്കുന്ന ബഹുമാന്യമായിട്ടുള്ള പദങ്ങളെല്ലാം മുഖ്യമന്ത്രി നൽകും, സ്ഥാനമാനങ്ങൾ നൽകി അംഗീകരിക്കും. അങ്ങനെ വളരെ ഹൃദയവിശാലതയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടേത് എന്ന് തന്നെ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ തെളിയിച്ചിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ചീഫ് ജസ്റ്റിസ് ഇനി കേരളത്തിന്റെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇത് ഉദ്ദിഷ്ട കാര്യത്തിന് മുഖ്യമന്ത്രിയുടെ ഉപകാരസ്മരണ എന്ന രീതിയിൽ കൽപ്പിച്ചു കൊടുത്ത ഒരു പട്ടമാണ് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം അടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ആദ്യം ഈ വീഡിയോവിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഹാവു ആശ്വാസമായി മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ആശ്വാസമായി.